കരുനാഗപ്പള്ളി, ചെറിയഴീക്കൽ, കുഴിത്തുറ എന്നിവിടങ്ങളിൽ ഫിഷറീസ് ഓഫീസർ തസ്തികയിൽ ഉദ്യോഗസ്ഥനെ അടിയന്തരമായി നിയമിക്കണമെന്ന് കെ.സി. വേണുഗോപാൽ എംപി ആവശ്യപ്പെട്ടു. ഇക്കാര്യമുന്നയിച്ച് ഫിഷറീസ് മന്ത്രി സജി ചെറിയാന് കത്ത് നൽകിയതായും എംപി അറിയിച്ചു.
കരുനാഗപ്പള്ളി, ചെറിയഴീക്കൽ, കുഴിത്തുറ എന്നിവിടങ്ങളിൽ ഫിഷറീസ് ഓഫീസർ തസ്തികയിൽ ഉദ്യോഗസ്ഥനെ അടിയന്തരമായി നിയമിക്കണമെന്ന് കെ.സി. വേണുഗോപാൽ എംപി ആവശ്യപ്പെട്ടു. ഇക്കാര്യം ഉന്നയിച്ചുകൊണ്ട് ഫിഷറീസ് മന്ത്രി സജി ചെറിയാന് കത്ത് നൽകിയതായും എംപി അറിയിച്ചു. സെക്രട്ടേറിയറ്റിൽ നിന്നും അന്യസേവന വ്യവസ്ഥയിലാണ് കഴിഞ്ഞ 4 വർഷമായി ഇവിടെ ഉദ്യോഗസ്ഥ സേവനം ലഭിച്ചിരുന്നത്. രണ്ടാഴ്ച മുൻപ് ഇവർ സേവനം അവസാനിപ്പിച്ച് തിരികെ സെക്രട്ടേറിയറ്റിലേക്ക് മടങ്ങിയതിനാൽ ഈ ഓഫീസുകളുടെ പ്രവർത്തനം നിലച്ചിരിക്കുകയാണെന്നും എംപി പറഞ്ഞു. ഈ അവസ്ഥ മത്സ്യത്തൊഴിലാളികളും അവരുടെ കുടുംബവും നേരിടുന്ന പ്രതിസന്ധി വർദ്ധിപ്പിക്കാൻ ഇടയാക്കിയിട്ടുണ്ടെന്നും കെ.സി. വേണുഗോപാൽ പറഞ്ഞു. സാമ്പത്തികമായി വളരെയധികം അവശത അനുഭവിക്കുന്ന വിഭാഗമാണ് മത്സ്യത്തൊഴിലാളി സമൂഹം. ഇവരുടെ ഉന്നമനത്തിന് സർക്കാർ കൂടുതൽ പ്രാധാന്യം നൽകണമെന്നും എംപി ആവശ്യപ്പെട്ടു. ഈ ഓഫീസുകളിൽ സേവനം നിലച്ചതിനാൽ പ്രൊഫഷണൽ കോഴ്സുകളിലേക്കുള്ള പ്രവേശന രജിസ്ട്രേഷൻ ഓൺലൈനായി സമർപ്പിക്കാൻ മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് മാതാപിതാക്കളുടെ തൊഴിൽ സംബന്ധിച്ച ഫിഷറീസ് ഓഫീസറുടെ സാക്ഷ്യപത്രം ലഭിക്കാത്ത സാഹചര്യമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് കുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസം തന്നെ പ്രതിസന്ധിയിലാക്കുന്നുവെന്നും അടിയന്തര നടപടി ഉണ്ടാകണമെന്നും കെ.സി. വേണുഗോപാൽ ആവശ്യപ്പെട്ടു. CD NET News, Kayamkulam.